ഹായ്, ഇന്ന് മഞ്ജു വലിയൊരു bag കൊണ്ടൊക്കെയാലോ വന്നേക്കുന്നത്.
അപ്പൊ നമ്മൾ കൊറേ കുഞ്ഞു ബാഗുകൾ കണ്ടില്ലേ, ഇനിയിപ്പോ ഒരു കുറച്ച് വലിയ വലിയ ബാഗുകളായാലോ. അപ്പൊ ഇതാണ് multipurpose wardrobe organizer. Okay, അപ്പൊ ഇത് നമുക്ക് മൾട്ടിപർപ്പസ് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ എന്ത് കാര്യം വേണം ഓർഗനൈസ് ചെയ്യാന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൊഡക്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇത് ജീൻസ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിതാ ഇവിടെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഫ്രണ്ട് വശം വരെ. അപ്പൊ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ നമ്മളിതാ ഇവിടെ റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത്യാവശ്യം നമുക്കൊന്ന് പൂട്ടി വെക്കണമെങ്കിൽ പൂട്ടിയിട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പാകത്തിന് രണ്ട് റണ്ണർ പോകുന്നുണ്ട്. അപ്പൊ ദാ കൂട്ടുകാർ ശ്രദ്ധിച്ചോട്ടോ, ഇവിടം വരെ നമുക്ക് ഓപ്പണിംഗ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് നമുക്ക് തുറന്നിടാൻ എളുപ്പമാണ്. ഇനി ഈ ഹാൻഡിൽ ഇത് പോളിഫോം വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു സ്പോഞ്ച് മോഡലാണ്. അത്യാവശ്യം വെയിറ്റ് എല്ലാം താങ്ങുന്ന ബാഗാണ് കേട്ടോ. പിന്നുള്ളത് ദാ ഇതിന്റെ സ്റ്റിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നത് ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. Open open surprise.
Open open. യാ.
Okay, നമ്മളിതാ അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആക്സസ് ആയി. ഇപ്പൊ തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോ മടങ്ങി പോകാനായിട്ട് ചാൻസ് ഉണ്ട്, ലൈനിങ് പീസ് എഴുന്ന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഇത് ഒത്തിരി നാൾ യൂസ് ചെയ്തു കേട്ടോ. നമ്മൾ നമ്മുടെ ലഞ്ച് ബാഗ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലഞ്ച് ബാഗ് നമ്മൾ ഒത്തിരി യൂസ് ചെയ്തു. അതിനുശേഷം രണ്ട് മൂന്ന് വട്ടം വാഷ് ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെ എക്സ്പെരിമെന്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. കാരണം അത് വാഷ് ചെയ്താലൊന്നും യാതൊരു കംപ്ലൈന്റും പറ്റുന്നില്ല. അപ്പൊ നമ്മളിതാ ഇങ്ങനെ മൾട്ടിപർപ്പസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ചിലവർ നമ്മൾ പറയില്ലേ, ഈ സാരീസ് എല്ലാം നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ ജസ്റ്റ് പ്ലാസ്റ്റിക് കൂടിലൊക്കെ ഇട്ടിട്ടാണ് ഇതിനകത്തേക്ക് വെക്കുന്നത്. അപ്പൊ ആ ഒരു ഓപ്ഷൻ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ഷൂട്ട് കേസ് പോലെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ ഹസ്ബൻഡിന്റെ ഡ്രസ്സുകള് ഒരു വാർഡ്രോബില്, ഇനി നെക്സ്റ്റ് കുട്ടികളുടെ ഡ്രസ്സാണ്, ഇനി നമ്മുടെ ഡ്രസ്സാണ്. അപ്പൊ അതിനൊക്കെ ഓരോരുത്തർക്കും വേണമെങ്കിൽ പേരെഴുതി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഡാഡ്, മാം, കിഡ്സ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എംബ്രോയിഡറി ചെയ്തിട്ടോ എംബ്രോയിഡറി ചെയ്ത് വെക്കാൻ പറ്റും. ഇനി കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് കളർ ഷെയ്ഡ്സ് ആയി കഴിഞ്ഞാൽ എല്ലാവരുടെയും തുണികൾ മാറിപ്പോകത്തില്ലല്ലോ. ഇനി ഇതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മള് ബേസ് കുറച്ചും കൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ക്രോസ് സ്റ്റിച്ച് കൊടുത്ത് കുറച്ച് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ഒരു നെറ്റിന്റെ എക്സ്ട്രാ ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നമ്മുടെ എന്താ പറയാ പെട്ടെന്ന് എടുക്കാൻ പാകത്തിനുള്ള ടവൽസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് കീപ്പ് ചെയ്യാനായിട്ട് സോക്സ്, ഇതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ തൂളി നടക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. അപ്പൊ ഒരു എലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം കുറച്ച് വലി ഇങ്ങനെ വലിഞ്ഞിരിക്കാൻ പാകത്തിനാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി യെസ്
മഞ്ജു, ഒരു കാര്യം ചോദിക്കട്ടെ? ഈ ഷെൽഫിലൊക്കെ നമുക്ക് കയറ്റി വെക്കണമെങ്കിൽ വലിപ്പത്തിൽ വ്യത്യാസങ്ങൾ വരില്ലേ?
യെസ് ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. നമ്മുടെ അലമാരകളെല്ലാം വ്യത്യസ്തമായ സൈസസിലായിരിക്കുമല്ലോ. അപ്പൊ അതിൽ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഏത് സൈസസിൽ വേണം എന്നുള്ളത് കൂട്ടുകാർക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. അപ്പൊ ആ സൈസിൽ നമ്മൾ ഇതുപോലെയുള്ള ബോക്സുകൾ തയ്യാറാക്കി തരുന്നതാണ്. അപ്പൊ കൂട്ടുകാർ എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ഈ ബേസ്, അതായത് ഈ ഒരു സ്ക്വയർ എത്ര സൈസിൽ വേണം, എത്ര ഇഞ്ചിലാണ് വേണ്ടത് എന്നുള്ളത് എടുക്കണം. പ്ലസ് എത്ര പൊക്കം, ഈ ഹൈറ്റ് എത്ര വേണം എന്നുള്ളതും എടുക്കണം. അപ്പൊ മൂന്ന് അളവുകൾ ജസ്റ്റ് ഞങ്ങൾക്ക് മെൻഷൻ ചെയ്യേണ്ട ആവശ്യകത ഈ ബോക്സിന് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉണ്ട് കേട്ടോ. ഓക്കെ, ദാ ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ റണ്ണറും സിബും എല്ലാം ഇട്ടേക്കുന്നത് ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഇനി അത് കൂടാതെ നമ്മളിത് കണ്ടില്ലേ, ഇവിടെ ഒരു സ്റ്റിച്ച് പോയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ പതിച്ചൊരു സ്റ്റിച്ചും കൂടി അടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നത് ഇതിന്റെ സൈസ്. ഇപ്പോൾ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ബോക്സിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിവശത്തെ സൈസ് ഒന്ന് നോക്കാം. അപ്പൊ ഇഞ്ചസിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. ദാ ഇതൊരു പതിനെട്ട് പതിനെട്ടര ഉണ്ട്, പതിനെട്ട് നോക്കൂ കൂട്ടാം, പതിനെട്ട് ഇഞ്ച് ആണ് വരുന്നത്. നെക്സ്റ്റ് ഇവിടെ നിന്നുള്ള ഈ ഒരു വിഡ്ത്ത് അതൊരു പതിനെട്ടര ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ പതിനെട്ട് പതിനെട്ട് നമുക്ക് കൂട്ടാം. ഓക്കെ, ഇതിന്റെ ഹൈറ്റ് ഇതിന്റെ ഹൈറ്റ് വരുന്നത് ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പോർഷനും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഇതും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഹൈറ്റ് കണക്കാക്കുക കേട്ടോ. ദാ അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇതിന്റെ ഹൈറ്റ് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പൊ പന്ത്രണ്ട് ഇഞ്ച് പൊക്കം പതിനെട്ട് പതിനെട്ട് ആയിട്ടാണ് നമ്മൾ ഈ ബോക്സ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ ഹാൻഡിൽ ദാ ഈ ഫ്രണ്ട് പോർഷനിലാണ് വരുന്നത്. അപ്പൊ ഈസി ആയിട്ട് നമുക്കിത് എടുത്തൊന്ന് മാറ്റാനൊക്കെ വളരെ എളുപ്പമാണ്. ഇനി ഏറ്റവും ഹൈലൈറ്റ് ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം ആണെന്നുള്ളതാണ്. അപ്പൊ കാലാകാലം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമുക്ക് ഇത് മതിയാവും. ഓക്കെ,
മാത്ര മാത്രമല്ല ടൂറ് പോകുന്നവർക്കൊക്കെ അല്ല കാറിൽ.
ആ നമുക്ക് കാറുകളിലെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. കാരണം കാറിന്റെ ആ ഒരു സൈസ് നമ്മൾ നോക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പം അങ്ങനെയാണെങ്കിൽ മഞ്ജു, നമുക്ക് ഈ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ.
ടൂ വീലേഴ്സ് ആണ് ഞാൻ ആക്റ്റീവ പോലെയുള്ള ടൂ വീലേഴ്സ് ആണെങ്കിൽ നമുക്ക് അതിന്റെ ഫ്രണ്ട് പോർഷനിൽ വെക്കാൻ പറ്റുമല്ലോ. അപ്പൊ ആ ഒരു സൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾ റൂട്ട് പോകുമ്പോഴൊക്കെ അങ്ങനത്തെ ഒരു ബാഗാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് രണ്ട് ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും, റെക്ടാങ്കിൾ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പ് കേട്ടോ. അപ്പൊ ആ രണ്ട് ഷേപ്പിലും നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അത് അത് നമ്മൾ വയ്ക്കുന്ന ആ ഒരു സ്ഥലത്തിന്റെ ഷേപ്പ് അനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ഇനി ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ആരുടെയെങ്കിലും ഒക്കെ പേര് നമുക്ക് എഴുതി വയ്ക്കണം എന്നുണ്ടെങ്കിൽ കബോർഡിലൊക്കെ വയ്ക്കുമ്പോൾ നമുക്കത് ജസ്റ്റ് അറിയണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചിലപ്പോൾ നമ്മുടെ റൂമിനൊരു തീം ഉണ്ടാവും. അപ്പൊ ആ ഒരു കളറിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ, അപ്പൊ അങ്ങനെയെല്ലാം നമുക്ക് നമ്മുടെ റൂമുകൾ മനോഹരാക്കാൻ പറ്റും. അപ്പൊ കൂട്ടുകാരെ വേഗം വേഗം വാട്സപ്പ് ചെയ്തോളാം eight zero seven eight nine eight two double nine one. അപ്പൊ വീണ്ടും പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.